ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
കുടിവെള്ളമില്ല, ദേശീയപാത നിർമ്മാണം തടഞ്ഞ് നാട്ടുകാർ.
ഒരു മാസത്തോളമായി കുടിവെള്ളം കിട്ടാതായതോടെ ദേശീയപാത നിർമ്മാണം തടഞ്ഞ് നാട്ടുകാർ. എസ്.എൻ. പുരം പഞ്ചായത്തിലെ പൊരിബസാർ കിഴക്കു ഭാഗത്താണ് ദേശീയപാത നിർമ്മാണത്തിനായി കുഴിച്ചപ്പോൾ പൈപ്പ് പൊട്ടി കുടിവെള്ളം മുടങ്ങിയത്. പലതവണ പരാതിപ്പെട്ടിട്ടും നടപടി ഇല്ലാതായപ്പോഴാണ് നാട്ടുകാർ സംഘടിച്ച് പണി തടസ്സപ്പെടുത്തിയത്. സംഭവമറിഞ്ഞ് മതിലകം പോലീസും സ്ഥലത്തെത്തിയിരുന്നു. പൈപ്പ് ശരിയാക്കാമെന്ന് ഉറപ്പ് ലഭിച്ചതോടെ നാട്ടുകാർ സമരം നിർത്തി. സ്ത്രീകളുൾപ്പെടെ നിരവധി പേരാണ് സമരത്തിൽ പങ്കെടുത്തത്. സമരത്തിന് ഏഴാം ward member Naushad PA., CDS chairperson Amina Anwar, DYFI നേതാക്കളായ ജാസർ ഇക്ബാൽ, ഷെഫീഖ് കെ.എച്ച്., രാജു പി.ആർ., റഷീദ് പുതുവീട്ടിൽ, അനിൽകുമാർ എം.എ. തുടങ്ങിയവർ നേതൃത്വം നൽകി.